ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദീപ്തി സീതത്തോടിൻ്റെ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ഗൈസ്. ദീപ്തി സീതത്തോടിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് തരികിട്ട കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്ന ഗൈസ്. എന്തായാലും ദീപ്തിയുടെ വീഡിയോസിനൊക്കെ വൻ റീച്ചാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ വിവാദങ്ങളായിട്ട് പോയി ചാടും. മനുഷ്യത്വപരമായ മനുഷ്യത്വപരമായ കുറേ നല്ല കാര്യങ്ങൾ ദീപ്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാട്ടിൽ കയറിയിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്. കാട്ടിലെ ആളുകളുടെ ജീവിതം മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയുള്ള എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടി കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവിടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി, ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് സഹതാപം, ദയ, കാരുണ്യം, സഹാനുഭൂതി, കമ്പാഷൻ, ഇതൊക്കെ അല്ലേ, ആ ഇതൊക്കെയുള്ള ഒരാളാണ് ദീപ്തി. അവരുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ചെയ്യുന്ന ഈ വർക്കൊക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് സം സംശയം എന്നല്ല, എന്താ പിന്നെ പറയുക, എനിക്കൊരു ഞാൻ അന്തം വിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഇവർക്ക് നിയമപരമായുള്ള കാര്യങ്ങൾ അറിയൂലേ? അറിഞ്ഞിട്ട് വൈകാരികമായിട്ടുള്ള ഒരു കളി കളിക്കണോ ഗൈസ്? പറയുന്നത് വളരെ ക്രൂരമായിരിക്കും, എന്നാലും എനിക്ക് തോന്നണതേ ചുമ്മാ വിവാദത്തിൽ പെടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യണോ? എന്നൊരു കാര്യം വിട്ടാൽ ഇവർക്ക് കാട്ടിൽ നിന്ന് ആ കുട്ടീനെ, ഞാൻ ഈ കുട്ടീനെ വിട്ട് വളർത്തുകയാണ്, ദത്തെടുക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കൊച്ചായിട്ട് ഞാൻ വളർത്തുന്നൊക്കെ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഇത് പ്രശ്നമാവുമെന്ന് ഇവർക്കറിയില്ലേ? അറിയൂലേ? അവരത് ചെയ്യണത് നല്ലത് മോശമെന്നല്ല പറഞ്ഞു വരുന്നത്. ഒരാളുടെ ഒരു കുട്ടീനെ, കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ പറ്റുക, കൊടുക്കുക, അതിനൊരു എന്താ പറയുക, താല്പര്യപ്പെടുക എന്നൊക്കെ പറയണത് അവരുടെ നല്ല മനസ്സാണ്, നല്ല കാര്യമാണ്, മാതൃകാപരമാണ് ഒക്കെയാണ്. പക്ഷെ അതിനതിൻ്റെ രീതികളില്ലേ? അപ്പോൾ രീതികളില്ലേ? അപ്പോൾ നിയമം നിയമത്തിൻ്റേതായ അതിൻ്റെ ഒരു വഴിക്ക് പോകില്ലേ? ഒരാൾക്ക് വേണ്ടിയിട്ട് നിയമം മാറ്റണമെന്നാണോ? അല്ല, മാറ്റിക്കൂടാന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ എക്സിസ്റ്റിംഗ് ആയ നിയമം അതിൻ്റേതായ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതിക്കാണ് സംഭവങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കണത്, അപ്പോൾ അവർ താഴെ അജിത എന്ന് പേരുള്ള അവരുടെ ഒരു കുട്ടീനെയാണ് ദീപ്തി കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? ഡയറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുകയാണ് അവരവിടുന്ന് കൊണ്ടുവരുന്നതും അതേപോലെ ആ കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ വൈകാരികമായിട്ടുള്ള ഒരു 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 അടുപ്പം ദീപ്തിയോട് നമുക്ക് കൂടും അല്ലേ? പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഈ ലോജിക്കും നമ്മുടെ ഒരു ഒരു കോമൺ സെൻസ് പണയം വെച്ചിട്ടായിരിക്കരുത് നമ്മൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാന്നാണ് കേസ് എനിക്ക് പറയുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് പല ആളുകളും പറയുന്നുണ്ടായിരുന്നു അത്. പക്ഷേ പലരും അത് വളരെ നെഗറ്റീവ് നെഗറ്റീവ് കമൻറ്റാണ്, എതിർക്കുന്ന ആളുകളാണ്. എന്തോ ആ ലോജിക്കോട് കൂടിയിട്ട് അവിടെ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ദീപ്തിയെ മാത്രമല്ല ഈ സമൂഹത്തിന് മൊത്തം എതിർക്കുന്ന ആളുകളാണ്, മോശക്കാരാനുള്ള രീതിയിലൊക്കെ ചിലവർ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേസ്. എന്താപ്പത്? ഏ
നമ്പർ പറഞ്ഞ
ഒരാളുടെ ഇമോഷൻസ്, വികാ ഇമോഷൻസ്, സങ്കടങ്ങൾ, ഈ കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സങ്കടം വരും ഒക്കെ ഉണ്ടാവും. അതിപ്പോൾ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. പക്ഷേ നിയമം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, അത് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യും. ഇത്രയും സെൻസിറ്റീവായൊരു വിഷയമൊക്കെ യൂട്യൂബിലൊക്കെ ഒരു കണ്ടൻ്റ് ആക്കിയിട്ട് ഇടുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അവർക്ക് ഇത്രയും കണക്ഷൻസ് ഉണ്ടാവില്ലേ? അവർക്കിതാ കാട്ടിലിതാ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, നാല് കുട്ടികളാണുള്ളത്, അവരുടെ പേര് ഇതാണ്, അവരുടെ ലൈഫ് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കുട്ടീനെ സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനോ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിന് വളരെ ക്ലിയറായിട്ട് കിട്ടൂല. ഇനിയിപ്പോൾ അവർക്ക് അഡോപ്റ്റ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അവരതിനെക്കുറിച്ച് പറയും, ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ അഡോപ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് കേസ്.
അല്ല, അവരിപ്പോൾ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നിങ്ങനെ ദീപ്തിയാണോ കോടതി? എനിക്കതാണ് ഡൗട്ട് കേസ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ഇടപെടും, അവർക്ക് കൂടുതൽ വിഷമിക്കുന്ന ഒരവസ്ഥയിലും. അപ്പോൾ അവരതൊക്കെ വീഡിയോ ആക്കിയിട്ട് വിടുന്നുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ പറയാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ അവകാശമാണെന്നൊക്കെ. ഇതേപോലെ നിയമം എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോവുള്ളൂ. പിന്നെ എല്ലാവരും അവരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി, ദീപ്തിയെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന, അവർക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടായിരിക്കും. പക്ഷേ എല്ലാ ആളുകളും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. എല്ലാ ആളുകളും അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ അവർ അഡപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാവുക എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഒരു മനുഷ്യർ മനുഷ്യ ഒരു മനുഷ്യൻ ചെയ്യുന്ന മനുഷ്യരുടെ വളരെ എന്താ പറയുക പരിശുദ്ധമായിട്ടുള്ള ഒരു ഒരു മനസ്സ് അവർക്കുണ്ട്, ഒക്കെ അംഗീകരിക്കണം. പക്ഷെ നമ്മൾ ഇത് മനസ്സിലാക്കണം, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടുമ്പോഴേ അത് ആളുകൾ കാണാനും കൂടി വേണ്ടിയിട്ട് ഇടണത്, അതിലൊരു സംശയമില്ല. നമ്മൾ എത്രത്തോളം അതിൽ നന്മ വരെ കളിച്ചാലും ആളുകൾ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബിൽ ഇടുന്നത്, അതിലൊരു സംശയമില്ല. വീഡിയോ വൈറലാവാനും ഒക്കെ. അപ്പോൾ ഇവർക്ക് നല്ല ധാരണ ഉണ്ടാവും, ഏത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടും, എന്താ സംഭവം എന്നൊക്കെ. ഞാൻ അതിൻ്റെ താഴെ വന്നുള്ള ഒരു കമൻറ്റ് ഞാൻ പറയട്ടെ, ഇതുമായി ബന്ധപ്പെടുത്തി കമൻറ്റ് പറയാം. എന്തൊരു ആശാസ് കിച്ചണോ എന്താ അവരിട്ടൊരു കമൻറ്റാണ്. അവർ പുതിയ വീടിൻ്റെ പണി ഏകദേശം തീരാറായി, ആ വീട്ടിലേക്ക് അവർ മാറാൻ പോവുകയാണ്. അപ്പോൾ ഇവർ പഴയ വീട് അത് വാടകയ്ക്ക് കൊടുത്താലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വാടകയൊന്നും തരണ്ട, അജിതയും മക്കളും അവിടെ താമസിച്ചോട്ടെ, അതേപോലെ പുതിയ വീട്ടിൽ എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അവർക്ക് ജോലികളൊക്കെ കിട്ടും, അപ്പോൾ അവർ ലൈഫ് സെറ്റാവുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാക്ടിക്കലായ വഴികളുണ്ട് ഈ കാര്യത്തിലൊക്കെ, അല്ലേ? പിന്നെ ഞാൻ ആലോചിക്കുന്നത്, ഇവരിപ്പോൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ അവർക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ചെയ്തു കൊടുക്കാനൊന്നും ഇല്ലാത്ത സമയത്ത് ചില ആളുകൾ നമ്മൾ അപ്പോഴത്തെ ഒരു ഇതിൽ ഇങ്ങനെ ചെയ്യൂലേ, അല്ലെങ്കിൽ ആ ഇതൊരു നല്ല കാര്യമാണ്, ഇത് ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് നിയമത്തെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാണ്ട് ചെയ്യുന്നൊരു സംഗതി. ഇനി അങ്ങനെയൊക്കെ ന്യായീകരിക്കുന്ന കുറേ ആളുകളുണ്ട്, നിയമത്തെക്കുറിച്ച് അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എനിക്ക് തോന്നണില്ല കേസുള്ള കാര്യം പറയാലോ, അവരൊരു ടീച്ചറാണ്, ഏഹ് ഇത്രയും ആളുകളായിട്ട് കണക്ഷൻസ് ഉണ്ട്.
വരുമോ?
അപ്പോൾ അവർ ഇതൊക്കെ ഇതിനെക്കുറിച്ച് ഒട്ടും അറിയാണ്ടാണ് ഇവർ ചെയ്യണത്.
പറയൂ.
ഏ അപ്പോൾ ഞാൻ ആലോചിക്കണത് എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇത് വീഡിയോ വൈറലാവാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനൊരു സംഗതി ചെയ്താണ്, ഒരു കണ്ടൻ്റാക്കി ഉപയോഗിച്ചാണെന്ന് പോലും ആളുകൾ സംശയിച്ച് അവരെ കുറ്റപ്പെടുത്താൻ പറ്റൂല കേസ്.
ഉണ്ട്. വെൽഡ് ഏത് മോണിക്കാ? ഏത് മോണിക്കുള്ളതാ?
ഞാനങ്ങനെ സംശയിക്കണമെന്നല്ല കേട്ടോ ഇതിനകത്ത്, അതല്ല ഇവിടുത്തെ വിഷയം.
കീപാഡോ?
ഇവിടെ ആ വീഡിയോക്ക് നിങ്ങളെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്ത് എന്ത് കണ്ടൻ്റ് ആക്കണത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, നിയമപരമായ അതിൻ്റെ രീതികളില്ലേ എന്നൊക്കെ ആരെങ്കിലും പറയുമ്പോൾ അപ്പോൾ ആ അവൻ സമൂഹത്തിനെതിരായി, ദീപ്തിക്കെതിരായി, സമൂഹത്തിനെതിരായി, ദീപ്തിയുടെ വീഡിയോക്ക് എതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമൂഹത്തിനെതിരായി.
ആ, അത് കറുപ്പ് കറുപ്പാണ്, കറുപ്പാണ്. കറുപ്പ് കംപ്ലൈന്റ് ആണെന്നോ?
അങ്ങനെയല്ല കേസേ. ഇപ്പോൾ കുട്ടിയെ അഡോപ്റ്റ് ചെയ്യണമെന്നും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്.
എന്നാ വൈകുന്നേരത്തേക്ക് വരാൻ പറയും.
പക്ഷെ നമ്മളപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം കാര്യം മറ്റേ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അവരുടെ ജീവിതം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിലാവണം, തകരുന്ന രീതിയിലായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഇടപെടൽ.
പക്ഷെ റേറ്റ് കൂടും പറയും. നൂറ്റി എൺപതാവും. കറുപ്പിന് നൂറാവും.
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിയമപരമായിട്ടുള്ളൊരു ഒരു ഒരു സപ്പോർട്ടും കൂടി അതിന് വേണം, അതിൻ്റെ രീതിക്ക് നമ്മൾ പോകേണ്ടി വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കുട്ടീനെ ദീപ്തി അവിടെ കൊണ്ടുവരുന്നു, ദീപ്തിക്ക് പകരം ഒരാണാണ് വിചാരിക്കുക.
ഇപ്പോൾ ഇപ്പോൾ ഒരു പുരുഷനാണ് ആ കൊച്ചിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. ആളുകൾ നെറ്റി വിളിക്കും, ഇതെന്താ സംഭവം, എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ, അങ്ങനെ എങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ടായിരിക്കും. ആളുകൾ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ ദീപ്തി ഒരു പെണ്ണായതുകൊണ്ട് പലരും പറയും ദീപ്തിയുടെ മനസ്സ് നമുക്ക് അറിയണം, ഇത്രയും കാലമായിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ ചെയ്യും, അങ്ങനെ തന്നെ ചെയ്യണ്ടായിരിക്കും. പക്ഷേ ദീപ്തി ഒറ്റയ്ക്കല്ല, ദീപ്തി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ട് പരിചയിച്ച് ഉള്ള ഒരു മുഖമായതുകൊണ്ട് അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊന്നും ചെയ്യില്ല, ആ കുട്ടിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ പറയാൻ പറ്റില്ല ആ കൊച്ചിൻ്റെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും. അവർ സേഫാണ്, ആ കൊച്ചു സേഫായിരിക്കുമോ? ഒന്നാമത്തെ ഒരു അഡോപ്ഷൻ എന്നൊക്കെ പറയുന്നത് അതിൻ്റേതായ രീതികളുണ്ട്, ഓക്കെ, അത് ഫോളോ ചെയ്യണം. രണ്ടാമത്തെ ഒരു കൊച്ചുങ്ങൾക്കെതിരെയൊക്കെ എന്തൊക്കെ അക്രമങ്ങളാണ് ഒരു സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ലാത്ത ടീച്ചറാണോ ദീപ്തി? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിയമപരമായ ഒരു സപ്പോർട്ടും കൂടി അവർ നോക്കണം, ആ ആ രീതിക്ക് പോകണം എന്ന് പറയുന്നത് അല്ലേ. പ്രത്യേകിച്ച് ട്രൈബൽസിൻ്റെ ആളുകളുടെ ഇതിൽ നിയമം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സെൻസിറ്റീവായ രീതിയിലായിരിക്കും കാര്യങ്ങൾ. അവർക്ക് അവരുടേതായ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദീപ്തി വിമർശിക്കുന്ന ആളുകളൊക്കെ സമൂഹത്തിനെതിരാണ്, വളരെ ക്രൂരന്മാരും ക്രൂരകളാണ് എന്നൊക്കെ പറയണോർത്താണ് ഈ വിഷയം തോന്നുന്നത് കേസ്. അതാണ് എൻ്റെ ഒരു പോയിന്റ്. ദീപ്തി ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക ചെയ്യാൻ ആഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത് ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ആളുകളുടെ മറ്റുള്ളവരുടെ ജീവിതത്തെ ഇതൊക്കെ മാറ്റിയാണോ ഡൗട്ടുണ്ട് കേസ്. ഇപ്പോൾ ദീപ്തി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അജിതയെ പോലുള്ള ആളുകൾക്ക് സ്പോൺസർ റെഡിയായി കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂലേ? എന്തുകൊണ്ടാണ് അവരത് ചെയ്യാണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ആ രീതിക്ക് മുന്നോട്ട് പോകാണ്ടിരിക്കുന്നത്? അവർ ഡയറക്റ്റ് അത് കണ്ടൻറ്റായിട്ട് ഇടുന്നു. ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കുറേ ആളുകളുണ്ട് കേസ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തു നോക്കാം. അല്ല ഗൈസ്, അപ്പോഴേക്ക് ഒരാൾ ഇവിടെ വന്നു കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ട് ഗൈസ്. ഇത് ഞാൻ ആ എന്താണ് സംഭവം, എന്താണ് എന്താ ഞാൻ പറഞ്ഞ അവസാനം സംഗതി ഇങ്ങനെയാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. ദീപ്തി ദീപ്തിക്ക് തോന്നിയ ഒരു കാര്യം ചെയ്തു. അപ്പോൾ ദീപ്തിയെ ആ ഒരു തീരുമാനത്തിൽ സ്വാധീനിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? ദീപ്തിയുടെ ഹസ്ബൻഡും വീട്ടുകാരും ആരെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള നല്ല സാധ്യത ഉണ്ട് അല്ലേ? പക്ഷേ ഇതിലൊരു നല്ല കാര്യം, പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്. നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റ അങ്ങനെയല്ലല്ലോ. നമുക്ക് നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ സംഭവം ശരിയാണ്. പക്ഷെ അത് നിയമം എന്നൊരു സംഗതി കൂടി നോക്കണം, അല്ലെങ്കിൽ അത് വിവാദമായിരിക്കും, ആരെങ്കിലും നിയമപരമായിട്ട് പണി കൊടുക്കും, അങ്ങനെ ട്രാപ്പിലാക്കും, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് ആളുകൾ പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും അതിനെ അംഗീകരിക്കണമെന്നില്ല, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എനിക്ക് ഇപ്പോൾ ഒരാൾക്ക് വേണ്ട എക്സാമ്പിൾ പറയണ്ട, ഞാൻ ഇവിടെ ഇനി കാര്യത്തിലേക്ക് വരാം ഗൈസ്. ഇവിടുത്തെ ഒരു സംഭവം, ഇപ്പോൾ ഇവർ ആ കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരണ സമയത്ത് അങ്ങനെ സംഭവം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞു വരുന്ന സംഭവം സംഭവിക്കാണ്ടിരിക്കട്ടെ, എന്നാലും ഒന്ന് ആലോചിക്കുക നമ്മൾ എന്തൊക്കെ വാർത്തകൾ കേൾക്കണതാണ്. ഇപ്പോൾ ആ കുട്ടി അതൊന്നും വേണ്ട, വീട്ടിൽ നിന്ന് ആ കുട്ടി വീഴുകയോ അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പോൾ നായ കടിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും അങ്ങനെ, എനിക്കിത് പറയുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമുണ്ട് ഗൈസ്.
പലതരത്തിലുള്ള വാർത്തകളും കേൾക്കണില്ലേ, ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് ആളുകൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ അവിടെ വരിക, എത്ര സ്ട്രേഞ്ചേഴ്സൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ മുറ്റത്ത് കളിക്കണ സമയത്ത് വീഴുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു വിചാരിക്കുക, ആര് സമാധാനം പറയും? ആ കുട്ടിയുടെ സേഫ്റ്റി ഇവിടെ ആയിരിക്കും നോക്കണ്ടേ? നിങ്ങൾ ദീപ്തിയുടെ വികാരങ്ങളും ദീപ്തിയുടെ ഇമോഷൻസ്, ദീപ്തിയുടെ സങ്കടങ്ങൾ, ദീപ്തിയുടെ കരുണ, ദീപ്തി കാണിക്കുന്ന എമ്പതി, ഇത് മാത്രമാണ് നോക്കണത്. ആ കുട്ടിയുടെ സേഫ്റ്റി കുട്ടിയുടെ ഭാഗത്തുനിന്ന് ആരും കൂടി ചിന്തിക്കില്ലേ? കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടായിരിക്കും നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു അതുപോലെ ദീപ്തിക്കും സന്തോഷമാവും, ദീപ്തി നല്ലൊരു അമ്മയാവും, ദീപ്തി നല്ല എമ്പതിയുള്ള ഒരാളാണ്, കരുണയുള്ള ആളാണ്, ആ കൊച്ചിൻ്റെ ജീവിതം ഒരുപാട് മാറുന്നൊക്കെ. ആ അമ്മ പലരും പറയുന്നുണ്ട്, അമ്മ ആ കുട്ടിക്ക് അവസാനം ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് ദീപ്തിയുടെ കൂടെ എത്ര വിഷമിച്ചിട്ടുണ്ടാവും. അതായത് സന്തോഷം ഉണ്ടായിരിക്കും, കൂടെ വിഷമം ഉണ്ടായിരിക്കും. സന്തോഷം എന്താ വെച്ചാൽ നല്ലൊരു ജീവിതം ആ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവട്ടെ എന്നുള്ളൊരു സന്തോഷം. പക്ഷേ ആ അമ്മയല്ലേ, അപ്പോൾ അമ്മയ്ക്കും തോന്നുന്നുണ്ടായിരിക്കുമല്ലേ എന്താ കൊച്ചിനെ മാറിക്കുമ്പോഴുള്ളൊരു വൈകാരിക എന്താ ഒരു അമ്മ എന്നുള്ള രീതിയിലുള്ളൊരു വൈകാരികമായ സംഗതിയെ കുറിച്ച് നമ്മളിതൊക്കെ ആലോചിക്കണം. അതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടത് ആ ഈ കൊച്ചുങ്ങൾക്ക് കൊച്ചുങ്ങളുടേതായ അവകാശങ്ങളും കൊച്ചുങ്ങളുടേതായ ഒരു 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 കൺസേൺസ് നമ്മൾ കൊടുക്കണം. കൊച്ചിൻ്റെ സേഫ്റ്റിക്ക് ഇവിടെ ഒരു വിലയില്ലേ ഗൈസ്? ഏ അപ്പോൾ അതുകൊണ്ടാണ് നിയമത്തിനെ ശ്രദ്ധിക്കണമെന്ന് പറയണത്. നിയമപരമായ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയാൽ നന്നായിരിക്കും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് പ്രതികരിക്കും. ചിലർ വളരെ ഈ ദീപ്തി ചെയ്യുന്ന കാര്യങ്ങൾ വേറെ ആർക്കെങ്കിലും എതിർപ്പ് പ്രകടിക്കുമ്പോൾ നിയമപരമായിട്ട് അവർ മുന്നോട്ട് പോകും. അവർ ശിശുക്ഷേമ വകുപ്പോ എന്താ പറയുക, അങ്ങനെയുള്ള ആളുകൾക്ക് അവരിലേക്ക് ഡയറക്റ്റ് വീഡിയോ ആ ഒരു എന്താ പറയുക കാര്യം അവർ എത്തിക്കുന്നുണ്ടായിരിക്കും, കംപ്ലയിൻസ് വരുന്നുണ്ടായിരിക്കാം. അറ്റ്ലീസ്റ്റ് അവർ സ്നേഹത്തോടു കൂടിയായിരിക്കും പലരും പറയുന്നത് ദീപ്തി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ. അല്ലാണ്ട് അതിപ്പോൾ ഇവരെ എതിർത്തുകൊണ്ടല്ല. പിന്നെ അതിലൊരു കമൻറ്റ് കണ്ട് ഗൈസ്, മറ്റേ അജിതയായിട്ട് സംസാരിക്കുന്ന അജി ആ ഒരു കമൻറ്റ്. അപ്പോൾ അജിതയ്ക്ക് എന്തോ ഒരുപാട് വിഷമമായി എന്ന് പറഞ്ഞ, അതായത് നാല് കുട്ടികളുണ്ട്, എന്തിനാണ് നാല് കുട്ടികളൊക്കെ നിങ്ങൾ എന്താ പട്ടി പ്രസവിച്ച പോലെ നിങ്ങൾ പ്രസവിക്കുകയാണോ എന്ന് ആ ഒരാൾ കമൻറ്റ് ചെയ്തപ്പോൾ എനിക്കത് അവതരിപ്പിച്ച് അതൊരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല അല്ലേ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് ആളുകൾ ആളുകൾ റിയാക്ട് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. ഇപ്പോൾ എന്നെ തന്നെ പച്ചത്തെറി വിളിക്കുന്ന ആളുകളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരേ വീഡിയോ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് വരും, പച്ചത്തെറി വിളിക്കുന്ന ടീംസ് ഉണ്ടായിരിക്കും. സമൂഹം ഇങ്ങനെയാണ്, നമ്മളത് മനസ്സിലാക്കിയേ പറ്റൂ. പക്ഷേ അവർ പറയുന്ന പോയിന്റ് കറക്റ്റ് അല്ലേ? അത് നമുക്കൊരു കൊച്ചിനെ നോക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത് അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു പോയ കാര്യമാണ്, ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. അതാണ് കേട്ടോ എൻ്റെ ഒരു ഇത് സംഭവം. അപ്പോൾ എല്ലാ മനുഷ്യർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അബദ്ധങ്ങളും ഒക്കെ ഒക്കെ സംഭവിക്കേണ്ടായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട അജിതയ്ക്കും കുട്ടിക്ക് കുട്ടികൾക്കും അവരുടെ ഭർത്താവിനും മാന്യമായി ജീവിക്കാനുള്ള, സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു അവസ്ഥ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. അതിന് ഞാൻ പറഞ്ഞല്ലോ, അവരെന്താ ആശാസ് കിച്ചണോ അവർ പറഞ്ഞിട്ടുണ്ടല്ലേ, ഇപ്പോൾ അവർ വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാടകയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവർ ആ വീട്ടിൽ താമസിച്ചോട്ടെ, അവർക്ക് എന്തെങ്കിലും ജോലിയൊക്കെ അവിടെ റെഡിയാവും. അപ്പോഴും അവിടുത്തെ ഒരു വേറെ വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആശാസ് ആ ചേച്ചിയുടെ നല്ല മനസ്സിന് അടിപൊളി.
ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു കമൻറ്റ് അതിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതിൽ വേറെ എന്താ വെച്ചാൽ, എപ്പോഴും എന്താ വെച്ചാൽ ചില ആളുകൾക്ക് അവരുടേതായ അന്തരീക്ഷങ്ങളിൽ നിന്ന്, ഇപ്പോൾ നമുക്ക് തന്നെ അറിയില്ലേ, നമ്മുടെ ഒരു അന്തരീക്ഷം നിന്ന് മാറിയിട്ട് വേറെ അന്തരീക്ഷത്തിൽ വരുമ്പോൾ പെട്ടെന്ന് സെറ്റാവാൻ പറ്റണമെന്നില്ല. ഒരു പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വരാം. മനുഷ്യരുടെ ഈ എന്താ പറയുക, ഒരു സൈക്കോളജിയും നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു സംഗതി, ഇതൊക്കെ നമുക്കെപ്പോഴും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. നമ്മുടെ ഒരു ലോജിക്ക് വെച്ചിട്ടും പറ്റണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞത് ഈ വികാരങ്ങൾ മാത്രം വെച്ച് ഇമോഷണലായിട്ട് മാത്രം ആളുകളെ കാണാണ്ടിരിക്കുക, ഇങ്ങനെ സമൂഹത്തിൽ പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യമൊക്കെ വരുമ്പോൾ കുട്ടികളുടെ സേഫ്റ്റിയും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും കുട്ടികൾ ചിലപ്പോൾ പലതും സംഭവിക്കുന്നുണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ കുട്ടിക്ക് കുട്ടിയുടേതായിട്ടുള്ള സേഫ്റ്റി ഉറപ്പ് വരുത്തണം എന്നൊരു കാര്യമാണ് കേസ്. ദീപ്തി നല്ല സ്ത്രീ തന്നെയാണ്, നല്ല വ്യക്തിയാണ്, ദീപ്തിയുടെ വീട്ടുകാരും ഒക്കെ. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യത്തിൽ ദീപ്തിക്ക് ഓൾറെഡി പല ആളുകളിൽ നിന്ന് ഭീഷണികൾ വരുന്നുണ്ട്. ദീപ്തിയുടെ പേഴ്സ ഹസ്ബൻഡ് അങ്ങനെ ചെയ്യുമെന്നല്ല, അവരെന്തെങ്കിലും ഇടപെടും, മോശമായിട്ട് ചെയ്യും, ഇവരെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ സമൂഹം അങ്ങനെയാണ്. ദീപ്തി തന്നെ പറഞ്ഞില്ലേ, ദീപ്തിക്കെതിരെ വളരെ അതും ഇതൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ നെഗറ്റീവായിട്ട് ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ രീതിയിലൊക്കെ ഒരു വീഡിയോസ് മുമ്പ് ചെയ്തിരുന്നു. ആരെങ്കിലും ഒരാൾ ഇവരോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് എന്താ പറയുക, കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി വിചാരിക്കുക. കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകുന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേസ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ആര് സമാധാനം പറയും? ഇത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ അതാ പറയുന്നത്, നിയമപരമായ രീതിയിൽ ചെയ്യുക. അവരെ ഇപ്പോൾ അജിതയുടെയും അവരുള്ള ജീവിതവും കുട്ടികളുടെയും ഭർത്താവിൻ്റെയൊക്കെ ജീവിതം, അങ്ങനെയുള്ള ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ജീവിതം മാറ്റാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അത് അങ്ങനെ സംസാരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അത് ആ ഒരു കമൻറ്റ് ചെയ്യുന്നത് നമുക്ക് എന്താണ് ടീച്ചർ ചെയ്യാൻ പറ്റും, നിങ്ങൾ പറയുന്നത് അതുപോലെ ചെയ്യാമെന്നൊക്കെ. അപ്പോൾ അതാണ് അങ്ങനെ. പക്ഷേ ഞാനത് പറഞ്ഞത് ദയവ് ഇത് വളരെ നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് ആ കുട്ടിയുടെ സേഫ്റ്റി എന്നൊരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. എല്ലാവരുടെയും സേഫ്റ്റി, കുട്ടികളുടെയും മുതിർന്നവരുടെയും ആണിൻ്റെ പെണ്ണ് ഏത് ജെൻഡറോ ആരോ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും. ആ കൊച്ചൊന്ന് വീണിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അതൊക്കെയാണ് കാര്യം. അപ്പോൾ ദീപ്തി ഇതിനെക്കുറിച്ച് കൂടി ഒന്ന് കുറച്ചുകൂടി ഇമോഷണലായിട്ട് മാത്രം കാര്യങ്ങൾ ഇടപെടാണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണ വെച്ച് വീഡിയോസ് ചെയ്ത് കണ്ടൻറ്റ് ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും തോന്നുന്നു ഗൈസ്. എന്തായാലും ഒരു മാതൃകാപരമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് അടിപൊളിയായിരിക്കും. പക്ഷേ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ എന്ത് കാര്യം ചെയ്താലും ഇങ്ങനെ ആളുകൾ പോസിറ്റീവ് നെഗറ്റീവായിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ കുറച്ച് കൺസേൺസ് ഷെയർ ചെയ്ത് മാത്രം, ദയവ് തെറി വിളിക്കരുത്, പറഞ്ഞു മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. എന്തായാലും നമുക്കൊരു ഇൻസ്പിരേഷനാണ്, പ്രചോദനമാണ്, ഒരു മോട്ടിവേഷനാണ് ദീപ്തി ദീപ്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഗൈസ്. ഞാൻ ചിന്തിക്കണതിനുള്ള പ്രശ്നമാണെന്ന് എനിക്കറിയില്ല ഗൈസ്. അങ്ങനെയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, സോറി.